നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെയായിരുന്നു ഗണേഷ് കുമാർ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റത്. രണ്ട് പ്രധാനപ്പെട്ട ജോലിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. നമ്മളൊക്കെ ഏറെ പ്രതീക്ഷയോടെ കാണുന്ന എന്നും നഷ്ടത്തിലോടുന്ന ആനവണ്ടിയെ ലാഭത്തിലാക്കുക എന്ന ഉത്തരവാദിത്തം. രണ്ടാമത്തേത് ഗതാഗത വകുപ്പിനെ, ഗതാഗത നിയമങ്ങൾ അടക്കമുള്ള നമ്മുടെ RTOമാർ അല്ലെങ്കിൽ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരൊക്കെ ഉൾപ്പെട്ട ഗതാഗത വകുപ്പിനെ ശരിയാക്കുക. ഈ രണ്ട് ജോലിയുമാണ് അദ്ദേഹത്തിന് ഉൾപ്പെട്ടിരുന്നത്. സജി ചെറിയാന്റെ അത്രയും സിനിമാ ബോധം ഗണേഷ് കുമാർ ഇല്ലാത്തത് കൊണ്ട് ആ വകുപ്പൊട്ട് കൊടുത്തുമില്ല. ആനവണ്ടിയെ രക്ഷിക്കാനായിരുന്നു ഗണേഷ് കുമാർ ആദ്യം രംഗത്തിറങ്ങിയത്. ഗണേഷ് പറഞ്ഞു, ഒരു രൂപ പോലും ആരെയും ഞാൻ ഇതിൽ നിന്ന് എടുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ചില അവകാശവാദങ്ങൾ നടത്തി. അതോടെ ഗണേഷ് കുമാറിന് വലിയ കയ്യടിയായി. പക്ഷേ അത് ചിലർക്ക് കൊണ്ടു. ഇത്തരം വെള്ളാനകളെ തീറ്റിപ്പോറ്റുന്നത് രാഷ്ട്രീയ മേലാളന്മാർക്ക് ലാഭമുണ്ടാക്കാൻ വേണ്ടിയാണ്, കമ്മീഷൻ അടിച്ചു മാറ്റാൻ വേണ്ടിയാണ് എന്ന അടിസ്ഥാന കാര്യം ഗണേഷ് കുമാറിന് അറിയാത്തത് കൊണ്ടല്ല, ഇനിയുള്ള 2.5 കൊല്ലം തന്റെ സൽപ്പേരുണ്ടാക്കാൻ വേണ്ടിയാണ് ഗണേഷ് കുമാർ അങ്ങനെ പ്രഖ്യാപനം നടത്തിയത്. പക്ഷേ അത് വെട്ടിപ്പോയി. അതോടെ ഗണേഷ് കുമാർ ആകെ കുഴപ്പത്തിലായി. ഗണേഷ് കുമാറിന്റെ വാക്കുകൾ അദ്ദേഹത്തിന് വിഴുങ്ങേണ്ടി വന്നു. ഇവിടുത്തെ ഈ ബസ്സുകളെ കുറിച്ച് ഗണേഷ് കുമാർ പറഞ്ഞ അഭിപ്രായത്തെ KSRTC management നിഷേധിച്ചു. എന്ന് മാത്രമല്ല, KSRTC MD മന്ത്രി ഗണേഷ് കുമാറുമായി ഉടക്കി നിൽക്കുകയും ചെയ്തു. ഗണേഷ് കുമാർ പിന്നെ ശ്രമിച്ചത് KSRTCയുടെ MDയും ചെയർമാനും ഗതാഗത വകുപ്പ് സെക്രട്ടറിയുമായ ബിജു പ്രഭാകരെ ഏതെങ്കിലും ഒരു തസ്തികയിൽ നിന്നും നീക്കാനാണ്. അതും സാധിച്ചില്ല. അതോടെ ഒരു കാര്യം ഗണേഷ് കുമാറിന്റെ ബോധ്യമായി, ആനവണ്ടിയെ നന്നാക്കിയെടുക്കാൻ സാധ്യമല്ല എന്ന്. അതോടെ ഏതാണ്ട് ആ പദ്ധതി ഉപേക്ഷിച്ചു. പറഞ്ഞ വാക്ക് വിഴുങ്ങേണ്ടി വന്നു. ആനവണ്ടിയെ കമ്മീഷൻ അടിച്ചു മാറ്റുന്നവർ അവരുടെ ഇഷ്ടത്തിന് കൊണ്ടുപോവട്ടെ എന്ന് വെച്ച് ഗണേഷ് കുമാർ പിന്മാറി. തൊട്ടു പിന്നാലെ ബജറ്റിൽ 1200 കോടി രൂപ വീണ്ടും അനുവദിച്ചിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, KSRTC എന്ന് പറയുന്ന പൊതുഗതാഗതത്തിന് വേണ്ടിയുള്ള സംവിധാനത്തിന് 1200 കോടി രൂപ ബജറ്റിൽ അനുവദിച്ചിരിക്കുന്നു. ബജറ്റിൽ അനുവദിച്ചിരിക്കുന്ന ഈ തുകയ്ക്ക് പുറമെയാണ് ശമ്പള കുടിശ്ശിക എന്ന പേരിൽ 50 കോടിയും മറ്റും മിക്ക മാസങ്ങളിലും കൊടുക്കുന്നത്. ഏതാണ്ട് 2000 കോടി രൂപ ഖജനാവിൽ നിന്നും KSRTCയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ആനവണ്ടി? അതേസമയം സ്വകാര്യ മേഖല കോടിക്കണക്കിന് രൂപ നികുതി നൽകുന്നു. അവരെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. അവരെ സഹായിക്കാനോ പറ്റുന്നില്ല, ശല്യം ചെയ്യുന്നു. നികുതി ഇളവ് അനുവദിച്ചു കൊടുത്താൽ മാത്രം മതി, അവർ വിദ്യാർത്ഥികൾ അടക്കമുള്ള കൺസ്ട്രക്ഷൻകാരെ മുഴുവൻ കൊണ്ടുപോയിക്കൊള്ളും. അവർ ആളുകളില്ലാത്ത ഇടങ്ങളിലേക്ക് ഓടിക്കോളും. നികുതി ഇളവൊന്നും വേണ്ട, ഈ പിടിച്ചു പറിക്കുന്നതും ബുദ്ധിമുട്ടിക്കുന്നതും ഒഴിവാക്കിയാൽ മതി. ഇവിടെ ഒരു നികുതിയും KSRTC തരുന്നില്ല. 2000 കോടി രൂപ ഖജനാവിൽ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇത് ശരിയാക്കിയെടുക്കാമെന്ന പ്രതീക്ഷ ഗണേഷ് കുമാറിനില്ലാതെ. ഇതുപോലെ തന്നെ ഗണേഷ് കുമാർ മറ്റു ചില പ്രഖ്യാപനങ്ങളിൽ നിന്നും പിന്മാറേണ്ടി വന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, തനിക്ക് പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം പകുതി പോലും വേണ്ട എന്ന പ്രഖ്യാപനമാണ്. 25 പേരെ പേഴ്സണൽ സ്റ്റാഫിന് എടുക്കാം. ഗണേഷ് കുമാർ പറഞ്ഞു 10ഓ 11ഓ പേര് തനിക്ക് മതി, താൻ അതിൽ കൂടുതൽ പേരെ എടുക്കുന്നില്ല എന്ന് വെച്ചു. പക്ഷെ ഗണേഷ് കുമാറിനും 20 പേരെ എടുക്കേണ്ടി വന്നു.
ഇന്നലെയും ഇന്നുമായി പുറത്തേക്ക് വരുന്ന വാർത്തകൾ തെളിയിക്കുന്നത് ഗണേഷ് കുമാറും 20-21 പേരെ എടുത്തുവെന്നാണ്. താൻ മാത്രമായി അങ്ങനെ ഷൈൻ ചെയ്യേണ്ട എന്ന് തമ്പുരാൻ കൽപ്പിച്ചതോടെ, അതായത് ഗതാഗത വകുപ്പ് കയ്യിലിരിക്കുന്ന ഗണേഷ് കുമാറിനെ 10 11 ജീവനക്കാരെ ഉള്ളുവെങ്കിൽ ഒരു പണിയുമില്ലാത്ത കുറെ മന്ത്രിമാരില്ല, അവർക്കൊക്കെ എന്തിനാണ് 25 എന്ന് ചോദ്യമുണ്ടാവും. അതുകൊണ്ട് മുകളിൽ നിന്ന് കർശന നിർദ്ദേശം വന്നു, സ്വന്തമായി അങ്ങനെ ഷൈൻ ചെയ്യണ്ട, ഞങ്ങൾ പറയുന്നത് പോലെയൊക്കെ പോയാൽ മതി എന്ന്. അങ്ങനെ ഗണേഷ് കുമാറിനും 20 ജീവനക്കാരെ എടുക്കേണ്ടി വന്നു. അതും CPM-കാർ തന്നെ ആ തസ്തികയിൽ ആളെ കയറ്റി വെച്ചു. എനിക്ക് ആള് വേണ്ട എന്ന് ഗണേഷ് കുമാർ പറഞ്ഞതോടെ പകുതി പദവിയും CPM-കാർ കൊണ്ടുപോയി. 20ഓളം തസ്തികകളിൽ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി അടക്കമുള്ള പലതും CPM-കാർ നിയമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗണേഷ് കുമാറിന് അതിൽ നിന്നും പിന്നോട്ട് മാറേണ്ടി വന്നു. അതേസമയം ഗണേഷ് കുമാർ ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ഗതാഗത വകുപ്പിനെ ശരിയാക്കിയെടുക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതായത് സർക്കാരിനും മന്ത്രിമാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഗണേഷ് കുമാർ പേരെടുക്കുമ്പോൾ അവർക്ക് ദോഷമാകുന്ന പ്രവൃത്തിയൊക്കെ നിർത്തി, നേരെ മറിച്ച് ഒരു സ്ഥാപനത്തിന്റെ തലവൻ എന്ന നിലയിൽ തന്റെ ഡിപ്പാർട്ട്മെന്റിലെ അഴിമതി ഇല്ലാതാക്കാനും കാര്യക്ഷമത വർദ്ധിപ്പിക്കാനുമുള്ള നീക്കങ്ങൾ പലതും നടത്തി. കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ ഒരു പ്രസംഗം നടത്തിയത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു.
24 ചാനൽ, ശ്രീകണ്ഠൻ ചേട്ടൻ 24 ചാനലിൽ ഒരു പരാതി. ഒരു സംരംഭകയായ ഒരു സഹോദരി ഗൾഫിൽ നിന്ന് വന്ന് 1.5 കോടി രൂപയുടെ അവിടുത്തെ ബിസിനസ്സാണ് അവർക്ക്. ഒരു കാർ ആഗ്രഹം കൊണ്ട് കേരളത്തിൽ വാങ്ങി. കഴിഞ്ഞ 8 മാസമായി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ അത് പരിശോധിച്ചു കൊടുത്തില്ല, രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല. ഓരോരോ മുട്ട് ന്യായങ്ങൾ പറയും. ഇതേ വണ്ടി കോഴിക്കോടിൽ രജിസ്റ്റർ ചെയ്തു, കൊട്ടാരക്കരയിൽ രജിസ്റ്റർ ചെയ്തു, കോട്ടയത്ത് രജിസ്റ്റർ ചെയ്തു, എല്ലാം. പക്ഷേ കണ്ണൂരുള്ള ഉദ്യോഗസ്ഥർ അത് ചെയ്തു കൊടുത്തില്ല. ഇന്നലെ രാത്രി എനിക്ക് വിവരം കിട്ടി. ഞാൻ നിർദ്ദേശം നൽകി. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പേ ആ സഹോദരിക്ക് വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. ആ വാർത്ത അത് അറിയിച്ചവർക്ക് സന്തോഷമുണ്ട്. അതറിഞ്ഞപ്പോൾ ഒരു പ്രവാസിയോടുള്ള മാന്യത നമ്മൾ കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നേരിട്ട് അവരുമായി സംസാരിച്ചു. അത് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് ഞാൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, നാളെ വർത്താനമൊന്നുമില്ല, നാളെ ഉച്ചയ്ക്ക് മുമ്പ് രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക, ബാക്കി ന്യായങ്ങളെല്ലാം പിന്നെ. പക്ഷെ ഉച്ചയ്ക്ക് മുമ്പേ ഉദ്യോഗസ്ഥർ ആ വണ്ടി രജിസ്റ്റർ ചെയ്ത് കൊടുത്തു, എന്നെ വിവരം അറിയിച്ചു. നമ്മൾ അത്രത്തോളം കാര്യങ്ങളിൽ സൂക്ഷ്മമായ കാര്യങ്ങളൊക്കെ ഇടപെടുന്നു.
ഹസീന എന്ന സമ്പന്നയായ പ്രവാസി വനിത നാട്ടിൽ വന്ന് ഒരു വലിയ കാറ് വാങ്ങുന്നു. ഒരു റേഞ്ച് റോവർ ഡിഫൻഡറാണ്. ഏതാണ്ട് 1.75 കോടിയോളം രൂപ മുടക്കായി. ആ കാറ് വാങ്ങിയെങ്കിലും അതിന്റെ രജിസ്ട്രേഷൻ ശരിയായി വരുന്നില്ല. രജിസ്ട്രേഷൻ നൂലാമാലകൾ ഏറെയാണ്. അതിന് ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ആ സാങ്കേതിക പ്രശ്നങ്ങളിൽ അങ്ങനെ വലിച്ചു നീട്ടുകയാണ്. ഒടുവിൽ 24 ന്യൂസിൽ ഇത് വാർത്തയായി വരുന്നു. ഇത് കണ്ട് ഗണേഷ് കുമാർ അപ്പോൾ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണറെ വിളിക്കുന്നു. ഞൊടിയിടയിൽ, അതായത് പിറ്റേ ദിവസം തന്നെ ആ ഹസീനയുടെ വണ്ടിക്ക് രജിസ്ട്രേഷൻ കിട്ടുന്നു. ഇത്തരത്തിലുള്ള അതിശക്തമായ ഇടപെടലുകൾ ഗണേഷ് കുമാർ നടത്തുന്നുണ്ട്. ഗണേഷ് കുമാർ അതേക്കുറിച്ച് വളരെ വിശദമായി പറഞ്ഞു. എന്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് വേണ്ടതുപോലെ ചെയ്യാൻ കഴിയാത്തത് എന്ന ചോദ്യമാണ് ഗണേഷ് കുമാർ ഉയർത്തുന്നത്.
അതിലൊരു പ്രായോഗികതയുടെ കുറവുണ്ട് ഇതിനകത്ത്. അതായത് എറണാകുളത്ത് ഈ വണ്ടി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, കണ്ണൂരിൽ, കോഴിക്കോട് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, കൊട്ടാരക്കരയിൽ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്, തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത്തരം സമാനമായ കേസുകൾ വരുമ്പോൾ ഒരു ജില്ലയിലെ ഉദ്യോഗസ്ഥൻ മാത്രം രജിസ്റ്റർ ചെയ്യില്ല എന്ന് പറയാൻ പാടില്ല. അപ്പോൾ അയാളെ സംബന്ധിച്ച് ഒരു ഫോൺ കോൾ മതി. എങ്ങനെയാണ് എറണാകുളത്ത് ഇത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തത് എന്ന് ചോദിച്ചിട്ട് അതേ രീതിയിൽ ചെയ്തു കൊടുക്കാവുന്നതാണ്. 8 മാസം കാലതാമസം വരുത്തിയെന്ന് പറയുന്നത് ക്ഷമിക്കാൻ കഴിയാത്തൊരു കുറ്റമാണ്. അതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ ഡീലറുടെ ഭാഗത്തും ചില മിസ്റ്റേക്കുണ്ട്, അതിനും പരിശോധന നടത്തും. കാര്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് 8 മണിക്കൂർ പോലും വേണ്ടി വന്നില്ല അത് ശരിയാവാനായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യരുതെന്നാണ് ഉദ്യോഗസ്ഥരോട് എനിക്കുള്ള മെസ്സേജ്. ഞാൻ ഉദ്യോഗസ്ഥന്മാർക്കുള്ളൊരു മെസ്സേജ് അയക്കും. കാരണം എല്ലാ ജില്ലയിലും നിയമം ഒന്നാണ്, ഈ സ്റ്റേറ്റിലും ഈ കൺട്രിയിലും ഒരേ നിയമമാണ്, രാജ്യത്തും. അപ്പോൾ അത് ദുർവ്യാഖ്യാനം ചെയ്ത് സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
അതുപോലെ ഗതാഗത വകുപ്പിൽ ഗണേഷ് കുമാർ വലിയ മിന്നൽ പരിശോധനകളും മറ്റും ആരംഭിച്ചിട്ടുണ്ട്. പലരും അത് അറിയുന്നില്ല എന്ന് മാത്രം. മലപ്പുറത്ത് തിരൂർ RTO ഓഫീസിൽ നികുതി വെട്ടിപ്പ് വരെ നടന്നു. RTO ഉദ്യോഗസ്ഥന്മാരാണ് നികുതി വെട്ടിച്ചത്. അതൊക്കെ പിടിച്ചെടുത്ത് പരിഹാരമുണ്ടാക്കി അവരെ പിരിച്ചുവിടാനുള്ള നടപടിക്രമങ്ങളും മുമ്പോട്ട് പോവുകയാണ്. നമ്മുടെ നാട്ടിലെ നിയമം അനുസരിച്ച് 5 ലക്ഷം രൂപയിൽ കൂടുതൽ അഴിമതി നടത്തിയാൽ സസ്പെൻഷൻ അല്ല, പിരിച്ചുവിടാം. നമ്മുടെ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും 5 ലക്ഷം പോയിട്ട് 5 കോടിയോ 50 കോടിയോ ഒക്കെ അടിച്ചു മാറ്റിയാലും ആരും ഗൗനിക്കാറില്ല. ഗണേഷ് കുമാർ പറയുന്നു, ഞാൻ ഗൗരവത്തോടു കൂടി അന്വേഷിക്കുകയാണ്. ഈ 5 ലക്ഷം രൂപയിൽ കൂടുതൽ ഇവരാരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ സസ്പെൻഷൻ അല്ല, പിരിച്ചുവിടും. തൽക്കാലം ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ സ്ഥലം മാറ്റുകയാണ് എന്ന് ഗണേഷ് കുമാർ പറയുന്നുണ്ട്.
തിരൂർ RTO ഓഫീസിൽ വലിയൊരു ടാക്സിൻ്റെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ എന്തുകൊണ്ട് 5 പേരെ സസ്പെൻഡ് ചെയ്തു, മാധ്യമങ്ങൾ എന്തുകൊണ്ടും ആ വാർത്ത കൊടുക്കുന്നില്ല? കാരണം ടാക്സ് അടച്ചു എന്ന് വരുത്തി തീർത്ത് കള്ള രസീത് ഉണ്ടാക്കി ടാക്സ് വെട്ടിച്ച ഒരു വലിയ സംഭവമാണ്. അതിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 ലക്ഷം രൂപയ്ക്ക് മേളിൽ ടാക്സ് വെട്ടിക്കാൻ കൂട്ടുന്നുണ്ടെങ്കിൽ പിരിച്ചുവിടും, സർവീസിൽ നിന്ന് പിരിച്ചുവിടും. തിരൂർ ഓഫീസിലെ മുഴുവൻ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അടക്കം സർവരെയും അടുത്ത ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. തിരൂർ മാത്രമല്ല, മലപ്പുറം ഈ ഓഫീസുകളിലെല്ലാം കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടന്നതായി ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതിൻ്റെ സമഗ്രമായ അന്വേഷണം നടക്കുകയാണ്. മുഴുവൻ പിടിക്കാൻ പറ്റും. കമ്പ്യൂട്ടർ ആയതുകൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റും. പിടിക്കും. ആരെയൊക്കെയാണോ പിടിക്കുന്നത് അവർ കാരണം 5 ലക്ഷം രൂപയ്ക്കുള്ള നഷ്ടം സംഭവിച്ചെങ്കിൽ അവർ സർവീസിലുണ്ടാവില്ല.
ഒരു വശത്ത് തമ്പുരാനെ പേടിച്ച് ചില കാര്യങ്ങളൊക്കെ വിഴുങ്ങേണ്ടി വരുന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരെയും രാഷ്ട്രീയക്കാരെയും ഭയന്ന് KSRTC നന്നാക്കുന്ന നടപടിക്രമങ്ങളിൽ നിന്ന് പിന്മാറിയെങ്കിലും ഗതാഗത വകുപ്പിനെ ഭംഗിയാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ലൈസൻസിംഗ് സമ്പ്രദായങ്ങളൊക്കെ പുതുക്കി പണിയുന്നു, റോഡിലെ നിയമങ്ങൾ കർശനമാക്കാൻ ശ്രമിക്കുന്നു, ഗതാഗത വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു, അഴിമതിക്കാരെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചുവിടുന്നു. അങ്ങനെ ഗണേഷ് കുമാർ വലിയ പരിഷ്കാരങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. തനിക്ക് പറ്റുന്ന സാഹചര്യങ്ങൾ തന്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രതീക്ഷ കാത്തു സൂക്ഷിക്കാനുള്ള നീക്കത്തിലാണ് ഗണേഷ് കുമാർ.